പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. 40 വർഷം അടിയൻ അങ്ങയുടെ തിരുസന്നിധിയിൽ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ വർഷാവർഷം ഞങ്ങൾ നടത്തിയ ലക്ഷോപലക്ഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജപമാല ശക്തിയുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ. ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ, മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ അങ്ങ് സുഖപ്പെടുത്തണേ കർത്താവേ.
സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ട്, എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുഷ്ഠരോഗിയുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുഷ്ഠരോഗിയോട് പറഞ്ഞു. വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് എനിക്ക് ആരുമില്ലെന്ന് ബെത്സയിദയിലെ രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കുണ്ടെന്ന് നീ മറുപടി പറഞ്ഞു. ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത്. പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നല്ല ചെയ്ത കർത്താവേ, നിന്റെ പേരാണ് ഞങ്ങളുടെ രക്ഷകൻ എന്നുള്ളത്. നിന്റെ രക്ഷയുടെ വലതുകരം ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങളുടെ മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷയുടെ ആണിപ്പടുതാർന്ന അത്ഭുതകരം രോഗങ്ങളുടെ മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളും, അങ്ങയുടെ മക്കള് ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും, അങ്ങയുടെ മക്കള് ഇന്ന് കൈമാറുന്ന രേഖകള് എല്ലാം നീ ആശീർവദിക്കണേ കർത്താവേ. ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ വേദനിക്കുന്ന വേദനകള്, വ്യക്തികളുടെ ഭീഷണികള്, ഓരോരോ കാര്യങ്ങള്, ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങള്, രോഗബാധിതരെ, ടെസ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ, ബയോപ്സി കൊടുത്തിരിക്കുന്നവരെ, പ്രഗ്നന്റ് ആയിട്ടുള്ള ചേച്ചിമാരെ, ആശുപത്രി പോകുന്നവരെ, മക്കളെ ആശുപത്രി പോകുന്നവരെ, അവർക്കെല്ലാം ശുഭോദർക്കമായ മറുപടികളും റിസൾട്ടും കിട്ടാൻ, രോഗങ്ങളൊന്നുമില്ല, കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ തിരുസ അങ്ങയുടെ നാമത്തിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ പ്രസാദിക്കട്ടെ, ദൈവത്തിൻ്റെ കരുണ പ്രസരിക്കട്ടെ. ഉച്ചുമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഇന്ന് കയറുന്ന ഓഫീസുകള്, ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകള്, ഇന്ന് വരുന്ന റിസൾട്ടുകള്, ഇന്ന് വരുന്ന ഇമെയിലുകള്, ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തരുന്ന അനുഗ്രഹമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ സഞ്ചരിക്കുന്ന വഴികള്, നീ സഞ്ചരിക്കുന്ന വാഹനങ്ങള്, നീ സംസാരിക്കുന്ന വ്യക്തികള്, നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങള്, നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിന്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവീശ്വരൻ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, കർത്താവുമായിട്ട് നമുക്ക് ഒരു താൽക്കാലിക ബന്ധം അല്ലെങ്കിൽ ടെമ്പററി റിലേഷൻസ് സാധ്യമല്ല. അതെപ്പോഴും ഓർത്തേക്കണം. എന്താ കാര്യം? ടെമ്പററി റിലേഷൻ എന്ന് പറയുമ്പോൾ ഈ താൽക്കാലികമായിട്ട് കർത്താവുമായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നവർ എന്തായിരിക്കും ഉദ്ദേശിക്കണത്? അവിടെ എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ? താൽക്കാലികമായി ഈശോനെ ഇടപെടുത്താൻ ഉദ്ദേശിക്കുന്ന റഷിങ് ഇവിടെ അവരുദ്ദേശിക്കണ എന്താണ്? എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ? അങ്ങനെ വിഷയാധിഷ്ഠിതമായ ഒരു ബന്ധം ദൈവമായിട്ട് സാധ്യമല്ല. ദൈവമായിട്ടുള്ള ബന്ധം വ്യക്തി അധിഷ്ഠിതമായിരിക്കണം. ഇത് നമ്മളോട് പറഞ്ഞു തരണത് മർക്കോസ് 1:34 തൊട്ട് 38 വചനങ്ങളാണ്.
മർക്കോസ് 1:34.
മർക്കോസ് 1:34.
വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി.
വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി.
അനേകം പിശാചുക്കളെ പുറത്താക്കി.
അനേകം പിശാചുക്കളെ പുറത്താക്കി.
പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല.
പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അനുവദിച്ചില്ല.
അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി.
അത് രാവിലെ അവൻ ഉണർന്ന് ഒരു വിഷയത്തേക്ക് പോയി.
അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അവനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു.
ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു.
കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു.
കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു.
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം.
അവൻ പറഞ്ഞു, ഇത് കണ്ടില്ലേ, അതായത് ഇത് സംഭവിക്കണമെന്നറിയാമോ? കഫർനാമിലാണെന്ന് തോന്നണേ. കർത്താവിൻ്റെ സിനഗോഗൊക്കെ ആദ്യം കർത്താവ് പ്രസംഗിച്ച സ്ഥലമില്ലേ, അവിടെ ഞാൻ പോയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പടിഞ്ഞാറ് വശത്താണ് പത്രോസിൻ്റെ വീട്. അതിൻ്റെ തെക്ക് വശത്താണ് കർത്താവ് കഴിഞ്ഞ ഈ പറഞ്ഞ വിഷയം ജനങ്ങളെ എല്ലാവരും ഓടിക്കൂടുന്നതും അവിടെ രോഗശാന്തി നേടുന്നതൊക്കെയല്ല. ആ സ്ഥലത്ത് ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരുടെ ബന്ധുക്കളും രോഗശാന്തി നേടിയ ആൾക്കാരും ബന്ധുക്കളും ഇളയമ്മയുടെ മക്കളും കൊച്ചാപ്പൻ്റെ മക്കളും എല്ലാം കൂടി വട്ടയും കൊട്ടിയെടുത്ത് എല്ലാം ഓടിക്കൂടുന്നുണ്ട് അവിടെ പിറ്റേ ദിവസം. അപ്പം കർത്താവിനൊട്ട് കാണുന്നുമില്ല. എല്ലാവരും 10 ദിവസം നിർബന്ധിക്കുകയാണ്, ഗുരുവിനെ വിളിക്കുക, ഗുരുവിനെ വിളിക്കുക എന്ന് പറയും. 10 ദിവസം ഇവിടെ നിൽക്കപ്രതി ഇല്ലാതെ ഗുരുവിനെ തിരക്കി പോവുകയാണ്. ആ 10 ദിവസത്തിന്റെ കാലത്തേക്ക് പുതിയ ഇത് തുടങ്ങിയതേ ഉള്ളൂ കർത്താവിൻ്റെ പരസ്യജീവിതമേ. അപ്പം അവരും ഒരു ഓളത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നിന്നെ അന്വേഷിക്കുന്ന ആവേശത്തോടെയാണ് 10 ദിവസം ഈശോനെ കണ്ടാൽ പറയണത്. പക്ഷെ ഈശോ പറഞ്ഞ് വിട്ടേക്കാൻ പറഞ്ഞു. നമുക്ക് അടുത്ത സ്ഥലത്തേക്കും പോകേണ്ടിയിരിക്കുന്നു. എന്താ കാര്യം? ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പം അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരൊക്കെയാണ്. അപ്പം രോഗശാന്തി നേടുക, എന്തെങ്കിലും ആനുകൂല്യം കൈപ്പറ്റുക മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ. അങ്ങനെ ദൈവത്തിനെ വേണ്ട, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണ്ട, ദൈവം പറയണ കേൾക്കണ്ട, പറഞ്ഞ അനുസരിച്ച് തങ്ങളുടെ തിന്മകളിൽ നിന്ന് വിട്ടുമാറണ്ട, ദൈവത്തിൻ്റെ വചനനുസരിച്ച് ജീവിക്കേണ്ട, ദൈവത്തിൻ്റെ ആനുകൂല്യം മാത്രം മതി എന്നുള്ള ഒരു വിഷയാധിഷ്ഠിത താൽക്കാലിക ബന്ധം ക്രിസ്തുവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് ഈ മർക്കോസിൻ്റെ, അതാ പറയണത്. മർക്കോസ് 1:38 അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം.
അപ്പം ആ ജനത്തിനെ അഡ്രസ്സ് ചെയ്യാതെ അവൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. സംഭവിക്കാതിരിക്കാനുള്ളൊരു മാർഗത്തിലേ ഉള്ളൂ, കർത്താവിൻ്റെ വചനം ജീവിതത്തിൽ പാലിച്ച് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിതം ക്രമീകരിച്ച് ദൈവേഷ്ടം നിറവേറ്റണം. അടുത്ത ദിവസം അത് കാണാം.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷീന ജോർജ്. ഞാൻ കാര, കൊടുങ്ങല്ലൂരുള്ള കാരയിൽ നിന്നാണ് വരുന്നത്. 2019 ജനുവരി മാസം എൻ്റെ ഭർത്താവ് ബ്ലഡ് ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പരിശോധനയിൽ ഡോക്ടർ പറഞ്ഞത് ലിവർ സിറോസിസും പിന്നെ കുടലുകളും അന്നനാളവും ആമാശയമൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നും ബാൻഡ് ഇട്ടിട്ടുണ്ടെന്നും അതൊക്കെ എപ്പോൾ വേണമെങ്കിലും അഴിഞ്ഞു പോകാമെന്നും പറഞ്ഞു. ഞാൻ വളരെയധികം വിഷമിച്ചു. ICUലായിരുന്നു. അപ്പോൾ ഒത്തിരി വിഷമിച്ചപ്പോൾ എനിക്ക് ഇവിടേക്ക് ഫോൺ ചെയ്തു. ഞാൻ രാവിലെ 7 മണിക്ക് ഈ കൃപാസനത്തിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ബ്രദറാണ് ഫോൺ എടുത്തത്. ഫോണിൽ കൂടെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഭയങ്കര മാറ്റമാണ് ഉണ്ടായത്. ICUന്ന് റൂമിലേക്കാക്കി വേഗം തന്നെ ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. ഭയങ്കര വലിയ അനുഗ്രഹമാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ എൻ്റെ മോൻ BCA പാസ്സാകാനുള്ള കൃപ കിട്ടി. പിന്നെ എൻ്റെ ചേച്ചി നാത്തൂൻ്റെ മോന് ഒരു ജോലി തന്ന മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് 24 വർഷത്തെ മദ്യപാനമാണ്, ഇന്നുവരെയും അതുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും മാതാവ് എടുത്തു മാറ്റി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
കൃപാസനാമ്മയ്ക്ക് 1000 കോടി നന്ദി. ഞാൻ 3 മാസമായുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക്, എൻ്റെ പേര് തോമസ് ടോം, സ്ഥലം കോട്ടയം ജില്ലയിലെ ആർപ്പുക്കര. അപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു വലിയ ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ ബൈക്കിൽ പോയപ്പോൾ എൻ്റെ ബൈക്കിനെ ഒരു ലേഡി ആക്റ്റീവായി വന്ന് ക്രോസ് ചെയ്യുകയും അവരെ ഇടിച്ച് ഞാൻ ഈ ആകാശത്തൂടി പറന്ന് അവരുടെ മേളിക്കൂടി അങ്ങാപ്പുറം എന്ന് വീഴുകയും പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. അമ്മയുടെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എൻ്റെ ചെറുവിരലിൽ മാത്രം ഒരു ചെറിയ പൊട്ടൽ. ഞാൻ നോക്കിയപ്പോൾ ആ ലേഡി അനങ്ങാതെ അവിടെ തന്നെ കിടക്കുകയാണ്, ബോധം പോയി. പിന്നെ പെട്ടെന്ന് അവർ വെള്ളം തെളിച്ച് അവരെ എടുത്തുകൊണ്ട് പോയി. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കൊരു ചെറിയ പൊട്ടൽ മാത്രം, ചെറുവിരലിനൊരു പൊട്ടലല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അമ്മയ്ക്ക് 1000 കോടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഫാദർ മരിച്ചിട്ട് 10 കൊല്ലം കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളും ഞങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ 5 മക്കളാണ്. വീതം പോയി ഒന്നും നടക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പിണക്കത്തിൽ കഴിയുകയായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നോ അതേപോലെ സ്നേഹത്തിലാവുകയും ഞങ്ങളുടെ വീതം വഴി 5 മിനിറ്റ് കൊണ്ട് സാധിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് 1000 നന്ദി.
അതുപോലെ എനിക്ക് 2 പെൺകുട്ടികളാണ്. അവർ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു. മൂത്തയാളും അവിടെ ഹസ്ബൻഡും നേഴ്സുമാരാണ്. അവർ ഓസ്ട്രേലിയ പോകാൻ വേണ്ടിയിട്ട് ഫയൽ ചെയ്തിട്ട് 2 കൊല്ലം കഴിഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ മാസം തന്നെ അവരുടെ ഓസ്ട്രേലിയക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം റെഡിയായി. ആദ്യം തന്നെ ഓസ്ട്രേലിയക്ക് ആദ്യം ഒരെണ്ണം വന്നു. അത് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്നതിന് മെച്ചമില്ല, ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ വീണ്ടും അടുത്തത് വന്നിരിക്കുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്ന കഴിഞ്ഞും ഒന്നുകൂടി നല്ല സാലറിയോടുകൂടി മാതാവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടി. മാതാവിന് 1000 നന്ദി. അതുപോലെ ഇനി അടുത്ത സാക്ഷ്യം പറയാൻ ഇനിയും വരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ മോക്ക് ഇതുവരെ കുട്ടികളില്ല, 3 വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്.
കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി,
അപ്പോൾ മാതാവ് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടാകാൻ ചാൻസ് കുറവെന്നാണ്. എന്നാലും എൻ്റെ മാതാവ് എനിക്ക് തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറയട്ടെ.
എൻ്റെ പേർക്ക് നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
മാതാവിന് 1000 നന്ദി. സ്തോത്രം.
അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. 2019 മെയ് മാസമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. അത് വരാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ അതിനു മുമ്പും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും വളരെ ഡീറ്റെയിലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അറിയാൻ ശ്രമിച്ചിട്ടോ ഇല്ല. പക്ഷേ 2019 മെയ് മാസം എൻ്റെ മകനിപ്പോൾ 2 വയസ്സായിട്ടില്ല. അപ്പോൾ എൻ്റെ കാലിലൊരു മുഴ പോലെ വരികയും, ഞങ്ങൾ ബാംഗ്ലൂരാണ്. അപ്പം അവിടെ ഡയഗ്നോസ് ചെയ്തപ്പം അതൊരു കുട്ടികൾക്കൊക്കെ വരുന്ന ഒരു RMS റാബ്ഡോമയോസർക്കോമ എന്ന് പറയുന്നൊരു ക്യാൻസർ വകഭേദമാണ്. അത് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനും ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു തരത്തിലുള്ള ഒരു രോഗാവസ്ഥയാണെന്നും ഡോക്ടേഴ്സ് പറയുകയും അതുപ്രകാരമാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോനെ കൊണ്ട് ഇവിടെ വരികയും അന്ന് ജോസഫ് അച്ഛനെ കാണാനുള്ളൊരവസരം ലഭിച്ചു. അപ്പോൾ അച്ഛൻ കൊച്ചിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ ഈശോയുടെ കുരിശുരൂപത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഈശോ പൂർണ്ണമായി സുഖപ്പെടുത്തും. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ യാതൊരു തടസ്സങ്ങളോ ഒന്നും കൂടാതെ ആ ഒരു പറഞ്ഞ ആ കാലം കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമാക്കുകയും അത്ഭുതകരമായി മറ്റ് ഡോക്ടേഴ്സെല്ലാം പറഞ്ഞതിന് നൂതനമായി അത്ഭുതകരമായി പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഏറ്റവും സഹായമായത് ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുക്കളാണ്. അപ്പോൾ എപ്പോഴും കൊച്ചു ഇതിലെയൊക്കെ പോയിരുന്നു. ഇപ്പം ചെക്കപ്പിനാണെങ്കിലും ബ്ലഡ് ടെസ്റ്റിനാണെങ്കിലും കീമോയ്ക്കാണെങ്കിലും റേഡിയേഷനാണെങ്കിലും ഏതൊക്കെ ഹോസ്പിറ്റലിൽ എതിലെയൊക്കെ പോയിരുന്ന ആ സമയത്തൊക്കെ കാശുരൂപം കൂടെ ഉണ്ടായിരുന്നു. അത് വലിയൊരു ശക്തിയായിരുന്നു. കൂടാതെ ഭക്ഷണമെല്ലാം എല്ലാ ഭക്ഷണത്തിലും ഉടമ്പടി വെഞ്ചരിച്ച് ഉപ്പ് ചേർത്താണ് പ്രിപ്പയർ ചെയ്തിരുന്നത്, കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വളരെയധികം കൊച്ചിനെ ആ ഒരു കാലയളവിൽ കാത്തു സംരക്ഷിക്കാൻ ഒത്തിരി അനുഗ്രഹപ്രദമായി. രണ്ടാമത് ഉടമ്പടി നിയോഗമായി വെച്ചത് എൻ്റെ ബ്രദറിൻലോ, അവന് ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ജോലിയൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വരുവാനും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനും ഇതുപോലെ ഒരു അവസരം ലഭിച്ചു. ആ അച്ഛനെ കണ്ടതിന് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ആ ജോലി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് ഈ ഒരു കാലയളവിൽ ഈ അസുഖം രോഗാവസ്ഥയിലൂടെയും കോവിഡിൻ്റെ ഒരു കാലത്തിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരാതെ അമ്മ മാതാവ് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾക്ക് ഈ അസുഖത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളെ സഹായിക്കുവാനുള്ള വലിയ മനസ്സും അതിനുള്ള സാഹചര്യവും അമ്മ മാതാവ് ഒരുക്കി തന്നു. ഈ ഒരു കാലയളവിൽ തന്നെ ഞങ്ങൾ 5-6 വർഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം വാങ്ങാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾ കണക്കുകൂട്ടിയതിലും വലിയൊരു സ്ഥലം ഞങ്ങൾക്ക് ബാംഗ്ലൂർ വാങ്ങാൻ കഴിഞ്ഞു. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭൗതികമായും ആത്മീയമായും രോഗമേഖലയിൽ സൗഖ്യമായും എല്ലാം ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത്, സംരക്ഷണത്തെ ഓർത്ത് ഞങ്ങൾ അമ്മ മാതാവിന് ഒത്തിരിയധികം നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡെറിൻ എന്നാണ്. ഞാൻ ആലപ്പുഴ മൗണ്ട് കാർമൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു, എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്, ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടണമെന്ന്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിനടുത്ത് ഒരു മിനിസ്ട്രിയുടെ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു, ദൈവമേ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയിരുന്നെങ്കിലോ എന്ന്. പക്ഷെ അവിടത്തേക്ക് ഇൻ്റർവ്യൂസ് വരുന്നത് വളരെ കുറഞ്ഞേ അവിടെ ഇൻ്റർവ്യൂ വരാറുള്ളൂ. പിന്നെ കുറേ നാൾക്ക് ശേഷം അവിടത്തേക്ക് ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് അത് കിട്ടിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയില്ല. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ച്, ദൈവമേ ഒരു നേഴ്സ് എന്നുള്ള ഒരു ഇതിൽ എപ്പോഴും ഒരു സ്മൈലി ആയിട്ടുള്ള ഒരു ഇതാണല്ലോ ഒരു നേഴ്സിന് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് മമ്മി എനിക്ക് ആ വെഞ്ചരിച്ച ആ രൂപവും തിരിയും ഒക്കെ തന്ന് ഞാൻ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടാഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു ഇത് കാണാതെ മാതാവ് ഒരു ഇത് ചെയ്യൂല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നു, ഡെറിൻ ഒന്നും കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമോയെന്ന്. ഞാൻ അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വന്ന് ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. ഇപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസമായി. എൻ്റെ അടുത്ത് പറഞ്ഞു ഏപ്രിൽ 5-ാം തീയതി അല്ലെങ്കിൽ 6-ാം തീയതി പോവാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി കഴിഞ്ഞു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും ബയോപ്സിക്ക് വിട്ടത് ഉള്ളിൽ ചെറിയ കുരുക്കൾ പോലെ ഉണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ക്യാൻസറിൻ്റെ ഒരിതാന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മോൾക്ക് 1 വയസ്സാകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് നീ എനിക്ക് എന്ത് ഇത്ര വലിയ ഭാരം തരുന്നു ദൈവം. മമ്മി പറഞ്ഞു, മമ്മി ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്, മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എല്ലാവരും എനിക്ക് എൻ്റെ ഫാമിലിയിലുള്ളവരും എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഡോക്ടർ തന്നെ വേറൊരു ഡോക്ടറിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ കണ്ടപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, ഡെറിൻ നമുക്കൊന്നും കൂടെ എൻഡോസ്കോപ്പി ചെയ്ത് ബയോപ്സിക്ക് നമുക്കൊന്നുകൂടെ വിട്ടു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർ ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, ചെറിയ സാധാരണ മുഴകളാണ്, അത് ക്യാൻസറിൻ്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട്, എൻ്റെ മമ്മി ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് എൻ്റെ മമ്മിയുടെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നു. അപ്പം മമ്മിക്ക് വേറെ കുഴപ്പമില്ല, വയറിന് ഭയങ്കര വേദന. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഡോക്ടർ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡെറിൻ ഇത് 90% ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു ഡോക്ടറാണ്. അപ്പോൾ ബ്രദറിന് റിസൾട്ടൊക്കെ അയച്ചു കൊടുത്തു. അവർ ബ്രദറും ഫ്രണ്ട്സിനൊക്കെ കാണിച്ചപ്പോഴത്തേക്കും അവരും പറഞ്ഞു ഇത് ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മമ്മി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ് എൻ്റെ മമ്മി. മമ്മി എവിടെ പോയാലും ഈ കാശ് രൂപവും മാതാവിൻ്റെ ഫോട്ടോയും കൊണ്ടാണ് നടക്കുന്നത്. മമ്മി പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, മാതാവ് എനിക്ക് ഒരു ഇതും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. തിയേറ്ററിൽ കയറ്റിയപ്പോൾ പോലും മമ്മി ആ രൂപവും ഇതും കൊണ്ടാണ് പോയത്. എന്നിട്ട് ഞങ്ങൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളത് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും മമ്മി പറഞ്ഞതുപോലെ തന്നെ ഒന്നുമില്ല, ക്യാൻസറും ഇല്ല, ഒന്നുമില്ല. ഇത്ര വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി. ഞാനും എൻ്റെ കുടുംബവും എന്നും അമ്മയോട് കടപ്പെട്ടിരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പേര് സിസ്റ്റർ മാർഗ്രറ്റ്. ഞാൻ മരിയനാട് തിരുവനന്തപുരം കോൺവെൻറ്റിൽ നിന്ന് വരുന്നു. വിസിറ്റേഷൻ സഭാംഗമാണ്. ഞാനിവിടെ ആദ്യമായി വരാൻ കാരണം എൻ്റെ സഹോദരനാണ്. എൻ്റെ സഹോദരന് കൊറോണ രോഗം പിടിപെട്ട് മരിക്കുമെന്നുള്ള അവസ്ഥയിലായിരുന്നപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു റിലേറ്റീവായ ബ്രദർ എഡ്വേർഡിനെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കണം, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്.
കൃപാസനത്തിൽ പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ സഹോദരനെ കാണാനായി എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ ഭാര്യയും മറ്റ് സഹോദരങ്ങളും കൂടി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ കാര്യം എൻ്റെ സഹോദരന് വേണ്ടിയുള്ള പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അത് അമ്മ മാതാവും ഈശോയും എനിക്ക് സാധിച്ചു തന്നു. ഇന്ന് പൂർണ്ണമായി അദ്ദേഹം സുഖത്തിലിരിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരൻ്റെ മകൾക്ക് ഗൾഫിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹോദരൻ്റെ മകൾ, അവൾക്ക് 10-20 വർഷമായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടെങ്കിലും ഇപ്പോൾ അവരുടെ ആശുപത്രിയിൽ പുതിയ നിയമം വന്നു. BSc nursing കുട്ടികളെ മാത്രമേ എടുക്കുകയുള്ളൂ, ബാക്കിയുള്ളവർ തിരിച്ചു പോകണമെന്ന്. അങ്ങനെ അവളെന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ ആ കാര്യവും നിയോഗത്തിൽ വെച്ചിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസം ആകുന്നതിന് മുൻപ് തന്നെ അവൾ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്ക് 6 മാസത്തേക്ക് കൂടി നീട്ടിക്കിട്ടിയെന്ന്. അങ്ങനെ കഴിയുകയായിരുന്നു. ആ 6 മാസം ഈ ജൂലൈ 8-നോ 10-നോ തീരും. അപ്പോൾ അതിനുശേഷം വീണ്ടും അവൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് അവൾ BSc നഴ്സിങ്ങിന് പ്രൈവറ്റായി ചേർന്നിരുന്നു. വീണ്ടും ആ ഹോസ്പിറ്റൽ അധികാരികൾ വിളിച്ചു പറഞ്ഞു അവളെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചെടുത്തതായിട്ട്. അങ്ങനെ ആ ഒരു കാര്യവും അമ്മ മാതാവും ഈശോയും എനിക്ക് സാധിച്ചു തന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. മൂന്നാമത്തെ കാര്യമായി ഞാൻ വച്ചിരുന്നത് എൻ്റെ സഹോദരൻ്റെ പേരക്കുട്ടി, അവൻ SSLC പരീക്ഷ ഇന്ന് എഴുതാൻ തുടങ്ങുകയാണ്. അവന് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കണമെന്നും പറഞ്ഞ് ഞാൻ വെച്ചിരുന്നു. അതിൻ്റെ സാക്ഷ്യം നമുക്ക് പിന്നാലെ കേൾക്കാം. വീണ്ടും ഞാൻ എൻ്റെ സഹോദരൻ്റെ വേറൊരു മരുമകൾക്ക് വേണ്ടി, അതായത് കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ലായിരുന്നു.